മുത്തശ്ശന് കാല് വയ്യാത്തതല്ലേ, എന്തിനാ പാടുപെട്ട് ക്ഷേത്രത്തിലേക്ക് വന്നത്?
വിഷുവായിട്ട് ഭഗവാനെ കാണാതിരുന്നാൽ മനസ്സിനൊരു വല്ലായ്ക. എല്ലാ കൊല്ലവും കണ്ണന്റെ തിരുമുന്നിൽ വന്ന് കൈനീട്ടം വാങ്ങാറുള്ളതാ.
മുത്തശ്ശന്റെ ശാരീരിക അവസ്ഥ കൂടി നോക്കണ്ടേ മുത്തശ്ശ? കൽപ്പടവുകളുള്ളതാ, നോക്കി വാ.
എന്റെ കൃഷ്ണ, എന്നെ കൊണ്ടാകുന്നില്ലല്ലോ ഈ കൽപ്പടവുകൾ കയറാൻ.
അയ്യോ അയ്യോ, ഇപ്പൊ എന്ത് ചെയ്യും മുത്തശ്ശ?
സാരമില്ല മോളെ, എനിക്ക് കണ്ണനെ കാണാൻ യോഗമില്ല. മോള് ക്ഷേത്രത്തിൽ പോയി വാ, മുത്തച്ഛൻ ഇവിടെ നിന്ന് തൊഴുതോളാം.
ശരി മുത്തശ്ശ, ഞാൻ പോയിട്ട് വരാം. മുത്തശ്ശൻ ഇവിടെ നിൽക്ക്.
എന്തു പറ്റി മുത്തച്ഛ അമ്പലമുറ്റത്ത് വിഷമിച്ചിരിക്കുന്നേ?
ഭഗവാനെ കാണാൻ വന്നതാ.
എന്നിട്ടാണോ മുത്തച്ഛ ഇവിടെ നിൽക്കുന്നത്?
വയ്യ, ശരീരം അനുവദിക്കുന്നില്ല. ആ കൽപ്പടവുകൾ കയറാൻ, ആ തിരുമുൻപേ എത്താൻ സാധിക്കുന്നില്ല.
പിന്നെന്തിനാ മുത്തച്ഛ ഇതുവരെ കഷ്ടപ്പെട്ട് വന്നത്? വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ?
എല്ലാ കൊല്ലവും കണ്ണനെ കണി കണ്ട് ആ തിരുമുമ്പിൽ നിന്ന് കൈനീട്ടം വാങ്ങാറുള്ളതാ. ഇപ്പോൾ വയ്യാണ്ടായിരിക്കുന്നു. എന്റെ കൊച്ചുമോൾ അകത്തേക്ക് പോയിരിക്കുകയാണ്. ഞാൻ അവളെയും കാത്തു നിൽക്കുകയാണ്. അവൾ ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ വരും.
മുത്തച്ഛ, അങ്ങന്റെ കയ്യിൽ നിന്ന് ഈ കൈനീട്ടം സ്വീകരിച്ചാലും?
വേണ്ട മോനെ, വേണ്ട. ആ തിരുമുന്നിൽ നിന്ന് കിട്ടുന്ന ഒരു ഒറ്റ രൂപ നാണയം ഏറ്റവും വിലമതിക്കപ്പെട്ടതാണ്. ഈ പ്രായത്തിൽ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വേണ്ട മോനെ, വേണ്ട.
അങ്ങത് വാങ്ങുമ്പോൾ എനിക്ക് എന്റെ മുത്തച്ഛന് കൈനീട്ടം കൊടുക്കുന്ന സംതൃപ്തിയാണ് ഉണ്ടാകുന്നത്. ഈ കൊച്ചുമോന് വേണ്ടി അങ്ങത് സ്വീകരിച്ചാലും?
മോന്റെ സന്തോഷത്തിനായി ഞാനിത് സ്വീകരിച്ചു കൊള്ളാം. മോന് നല്ലതേ വരൂ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. മോന് തിരികെ കൈനീട്ടമായി തരാൻ ഈ വൃദ്ധന്റെ കയ്യിൽ ഈ മയിൽപ്പീലി മാത്രമേ ഉള്ളൂ. ഇത് എന്റെ കൈനീട്ടമായി സ്വീകരിച്ചാലും.
ഈ കൃഷ്ണഭക്തന്റെ കയ്യിൽ നിന്ന് ഈ മയിൽപ്പീലി കൈനീട്ടമായി കിട്ടിയതിൽ വളരെയധികം സന്തോഷം. മുത്തച്ഛ, എങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ, എന്നെ കുറച്ചുപേരകത്ത് കാത്തു നിൽപ്പുണ്ട്.
ഇപ്പോൾ എന്റെ മനസ്സും തൃപ്തിയായി. പോയി വരും.
ഇത് മോളെ, ഇത് അമ്പലത്തിൽ പോയ യുവാവിന് ഞാൻ കൈനീട്ടമായി നൽകിയതല്ലേ?
മുത്തച്ഛ, ഇത് ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്നും ശാന്തി എടുത്ത് പ്രസാദത്തിന്റെ കൂടെ വെച്ച് തന്നതാ. മുത്തച്ഛ ഏത് യുവാവിന്റെ കാര്യമാ പറയുന്നത്? ഇപ്പോൾ അവിടെ സ്ത്രീജനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്ത് സ്ത്രീജനങ്ങളോ? ഭഗവാൻ അങ്ങാണോ എനിക്ക് ദർശനം നൽകി കൈനീട്ടം നൽകി പോയത്?
കൈനീട്ടമോ? മുത്തശ്ശൻ എന്താണ് ഈ പറയുന്നത്?
അതേ മോളെ, ഭഗവാൻ യുവാവിന്റെ രൂപത്തിൽ വന്ന് എനിക്ക് കൈനീട്ടമായി ഈ രൂപ തന്നു. എന്റെ കയ്യിലുണ്ടായിരുന്ന മയിൽപ്പീലി അദ്ദേഹത്തിന് ഞാൻ കൈനീട്ടമായി നൽകി. ഭഗവാനെ, മുരാരി, അങ്ങുണ്ട് ലീലാവിലാസം. രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, എന്റെ ജീവിതം ധന്യമായി. കൃഷ്ണ ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ മുരാരി കൃഷ്ണ ഗോപാല കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ.